ഇന്ന് അറിഞ്ഞിട്ടോ അറിയാതെയോ ജന്മദിനാഘോഷം മരണദിനാഘോഷം കൊണ്ടാടുന്ന വിഭാഗം സൗദി അറേബ്യ അല്ലാത്ത നാടുകളിൽ, സൗദി അറേബ്യയിൽ പരസ്യമായിട്ടില്ല, ഗവൺമെൻറ് നടത്തൂല, ഔദ്യോഗികമായിട്ടില്ല. കാരണം ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്തതൊന്നും ഇവിടെയില്ല എന്നതുകൊണ്ട്. ഇവിടെ ഖബർ കെട്ടിപ്പൊക്കലില്ല, ഇവിടെ അനിസ്ലാമിക നേർച്ചകളില്ല, അനിസ്ലാമിക പൂരങ്ങളില്ല, സന്തൽ പോക്കില്ല, ആനപ്പോക്കില്ല, ഇവിടെ ഉത്സവങ്ങളില്ല, ഉറൂസുകളില്ല, ആണ്ട് നേർച്ചകളില്ല. എന്താ ഇതൊന്നും ഇല്ലാത്തത്? ഖുർആനിലില്ല, സുന്നത്തിലില്ല. ആരാന്റെ ചോറ് തിന്നിട്ട് സമസ്ത മുസ്ലിയാർമാരുടെ അടുക്കൽ നിന്നിട്ട് ഞാൻ പള്ളി ദർസിൽ ഓതിയപ്പോൾ ഞാൻ പഠിച്ചിട്ടുമില്ല. ഞാൻ സമസ്ത മുസ്ലിയാർമാരാണ് എന്റെ നേതാക്കൾ, അവർ പഠിപ്പിച്ച ഗ്രന്ഥത്തിലും അതില്ല, ദീനിലുള്ളതല്ല. അത് കൊണ്ടുവന്നത് ഇന്ത്യയിലേക്ക് ഇറാനിൽ നിന്നിട്ടും ഇറാഖിൽ നിന്നിട്ടും മുഗളന്മാർ ഇന്ത്യ 800 കൊല്ലം ഭരിച്ചപ്പോൾ അവിടുന്ന് വന്ന് കൂടിയതുമാണ്. അതുകൊണ്ടാണ് അതൊക്കെ ഇവിടെ ഇല്ലാത്തത്. ഇവിടെ സൗദി ഗവൺമെന്റ് 300ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ദീൻ ഉണ്ടായത്, അത് 1, 2, 3 നൂറ്റാണ്ടുകളിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് അതുപോലെയുള്ളതിനെ മടക്കണമെന്ന നിർബന്ധം ഇവർക്കുണ്ടായി. അതുകൊണ്ട് ഇവരല്ലാഹ് ബഹുമാനിച്ചു, ഇവരല്ലാഹ് ആദരിച്ചു, ഇവർക്ക് അല്ലാഹ് എണ്ണ കൊടുത്ത് ലോകം മുഴുവനും സമ്പന്ന രാഷ്ട്രമാക്കി മാറാൻ വരെ, രാഷ്ട്രമായി മാറാൻ വരെ ഈ തൗഹീദ് സ്ഥാപിക്കൽ കാരണമായി തീരുകയും ചെയ്തു. കണ്ണു പൊട്ടിയവന് വരെ അറിയുന്ന യാഥാർത്ഥ്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു നമുക്ക് സത്യം ഉൾക്കൊള്ളാൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ചെരുപ്പിനൊത്തിട്ട് കാല് മുറിക്കുക എന്ന പദ്ധതി നമുക്ക് പറ്റൂല. കാലിനൊത്തിട്ട് ചെരുപ്പുണ്ടാക്കാം. ചെരുപ്പിനൊത്തിട്ട് കാല് മുറിച്ചാൽ മുറിച്ച് മുറിച്ച് പിന്നെ കാല് തീരും, പിന്നെ ചെരുപ്പേ ഉണ്ടാവുള്ളൂ, കാലുണ്ടാവൂല. മനസ്സിലായില്ലേ? എന്നത് മാതിരി നാട്ടിലൊത്തിരി ജീവിച്ചാൽ ദീൻ പോവും, ദീൻ നഷ്ടപ്പെടും. അതാ സംഭവിച്ചത്. ദീനില്ല. ഇങ്ങനെ നോക്കിയാ ഇവിടെ മേള്, അവിടെ മേള്, ഇവിടെ ഉറൂസ്, അവിടെ ഉറൂസ്, ഇവിടെ ഉറൂസിന് ഇങ്ങനെ ഫോട്ടോ വരുന്നു. ഈ ഉറൂസിന് 3.5 ലക്ഷം പെണ്ണുങ്ങൾ പങ്കെടുത്തു. കാസർഗോഡ് എൻ്റെ ഉസ്താദായ ഹാജി AP Abdurahman Musliyar വെളിമുക്കുകാരനാണ്. 40 കൊല്ലം കാസർഗോഡ് ഖാദിയാറാണ്. അദ്ദേഹം മാലിക് ദിനാർ പള്ളിയിൽ ഖാദിയാ കാലഘട്ടത്തിൽ ഒരു പെണ്ണ് അവിടെ എത്തിയിട്ടില്ല. ഒരു പെണ്ണ് മാലിക് ദിനാർ മഖാമിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ ആ പള്ളിയുടെ മീതിയാ ഓതിയത്. എന്താ എത്താത്തത്? അയാൾക്ക് നിർബന്ധം ഷാഫി മദ്ഹബിൽ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് ഈ സിയാറത്തിന്റെ പേരും പറഞ്ഞിട്ട് വരുന്നത് ശരിയല്ല എന്ന് അയാൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അയാൾക്ക് നിർബന്ധമുണ്ടായപ്പോൾ, അതായത് മുസ്ലിയാർ നന്നായപ്പോൾ നാട്ടുകാർ നന്നായി. അതുകൊണ്ട് ഒരു പെണ്ണും വന്നില്ല. ഇപ്പോഴോ അവിടെ നടക്കുന്ന ഒരു ഉറൂസിൽ 3 ലക്ഷം പെണ്ണുങ്ങൾ, അതിൽ ഒരു പെണ്ണ് പോകുന്ന കോലം എങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 3 ലക്ഷം പോകട്ടെ, എങ്ങനെ? എത്ര ആണുങ്ങളെ കുറിച്ച് കൊണ്ട് അവർ തെറ്റിയിപ്പിക്കുന്നു, എത്ര ആ പേശം പെരേഡിലൂടെ അവർ മറ്റുള്ളവർ പേച്ചവരായി മാറാൻ കാരണക്കാരായി തീരുന്നു. സുബ്ഹാനല്ലാഹ്, അപകടത്തിൽ അപകടം. അപ്പോൾ ചുറ്റുപാട് കാണുമ്പോൾ തന്നെ എന്തോ ഇപ്പോൾ അടുത്ത് വാട്സാപ്പിൽ കണ്ടു, അമ്പലത്തിലേക്ക് കൂട്ടമായി നമ്മുടെ കൗമ് പോവാം, നമ്മുടെ കൗമ് പർദ്ദ ധരിച്ചു പോകാം, എന്നിട്ട് അമ്പലത്തിൽ ഗണപതിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാം, എന്നിട്ട് ഇങ്ങനെ അവരുടെ മുമ്പിൽ സമർപ്പണങ്ങളൊക്കെ നടത്താം. എന്താ? ആചാരും ആചാരല്ലാത്തവരും തുല്യരാണ് എന്ന്. ഇങ്ങനെ ഹിന്ദു മുസ്ലിം മൈത്രിയോടുകൂടി. ഇല്ല, ഹിന്ദുക്കൾക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. നമുക്ക് നമുക്കങ്ങനെ വൈരാഗ്യമോ വെറുപ്പോ അല്ലെങ്കിൽ അറുപ്പോ അല്ലെങ്കിൽ ഭീകരതയോ അല്ലെങ്കിൽ വർഗീയതയോ ഒന്നും തന്നെ ഇല്ല. നാം പറയുന്നത് നിങ്ങളുടെ മതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു വിഭാഗത്തിനുള്ളത് മറ്റു വിഭാഗത്തിനില്ല, മറ്റൊരു വിഭാഗത്തിനുള്ളത് മറ്റൊരു വിഭാഗത്തിനില്ല. ഇല്ല. അയ്യപ്പന്റെ ശബരിമലയിലേക്ക് കയറാൻ തീരുമാനിച്ചവൻ 40 ദിവസം നോമ്പ് പിടിക്കുന്ന സന്ദർഭത്തിൽ ആ 40 ദിവസം മുസ്ലിങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് നിങ്ങളുടെ നിയമം. അതിൽ നിങ്ങളോട് ആർക്കും വിരോധമില്ല, ഞങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ വിരോധമില്ല. അത് വർഗീയതയെന്ന് മനസ്സിലാക്കാറില്ല എന്നത് മാതിരി ലക്കും ദീനുക്കും വലിയ ദീൻ. അങ്ങനെയാണ് ഞങ്ങളോട് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം എന്നല്ലാതെ ഹിന്ദു മുസ്ലിം മൈഥിലിയുടെ പേരും പറഞ്ഞിട്ട് നാം എന്തിനാണ് അവരുടെ ഞങ്ങളെ ഉറൂസിന് അവർ വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഉറൂസ് ആരാ പറഞ്ഞു തന്നത്? ദീനിൽ ഉറൂസ് ഉണ്ടോ? നിങ്ങളുണ്ടാക്കിയ ഉറൂസ് നിങ്ങളുണ്ടാക്കിയതാണത്, ഇസ്ലാമിലില്ല. മാലിക് ദിനാർ ലോകത്തിന് പഠിപ്പിച്ചിട്ടില്ല. മാലിക് ദിനാർ പോകട്ടെ, ഒരു 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് വരേക്കും ഇപ്പോൾ ഞാൻ കേരളത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇഫാദത്തുൽ അൻവാർ ഫീ ശറഹ് നൂറുൽ അബ്സാർ എന്നൊരു പുസ്തകം ഞാൻ ഓർക്കുന്നു. ആ പുസ്തകം എഴുതിയത് സമസ്തയുടെ പഴയ കുഞ്ഞീൻ മുസ്ലിയാരാണ്. പഴയെന്ന് പറഞ്ഞാൽ സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റായ അബ്ദുൽ ബാരി എന്ന ഷെയ്ഖിന്റെ സമകാലനാണ്. അദ്ദേഹം പറയുന്നു, ശ്രദ്ധിക്കുക, അദ്ദേഹം പറയുന്നു ആ പുസ്തകത്തിൽ, എൻ്റെ കൂടെയുണ്ട് പുസ്തകം വീട്ടിൽ, അടുത്ത കാലഘട്ടത്തിലായിട്ട് ഉറൂസ് എന്ന പേരിൽ ഒരു സ്പെഷ്യൽ ആചാരം ഖബറുകളുടെ പരിസരത്തിൽ കേരളത്തിൽ വന്നുകൂടിയിരിക്കുകയാണ്. ഷാഫി മദ്ഹബിന്റെ പണ്ഡിതന്മാർ കച്ചകെട്ടി അതിനെ എതിർക്കാൻ വേണ്ടി പുറപ്പെടേണ്ടതാണ്. ഇത് പറഞ്ഞത് മുജാഹിദീങ്ങളല്ല, ഇത് പറഞ്ഞത് പ്രത്യേക വകുപ്പൊന്നുമല്ല. മനസ്സിലായില്ലേ? ആരാ പറയുന്നത്? സമസ്ത നേതാക്കൾ എഴുതിയ പുസ്തകത്തിലാണ് ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ തീയതി പറയാണ്, അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിലില്ലാത്ത പുതിയ ആചാരം കേരളത്തിൽ വന്ന് കടന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലായോ? ഈ മനുഷ്യൻ എന്തെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതല്ല, മറിച്ച് ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഇവിടെ സൗദി അറേബ്യയിൽ, മക്കയിൽ, മദീനയിൽ ഇല്ല എന്ന് പറയുമ്പോൾ അത് പണ്ട് തന്നെ കേരളത്തിലും ഇല്ലാത്തതാണ്, ലോകത്തിൽ ആസകലമില്ലാത്തതാണ്, പുതുതായിട്ട് ലോകത്ത് കടന്നു വന്നതായ അനാചാരങ്ങളിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മക്ക ഇമാം ഇന്ന് ലോകത്തോട് നമുക്ക് മാതൃകയുള്ള ഉണ്ട് നമ്മുടെ നേതാക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നേതാക്കൾ കാട്ടാത്തത് നാം കാട്ടരുത്, നേതാക്കൾ കാട്ടിയത് മാത്രം ചെയ്യുക, ചെയ്തത് മാത്രം പ്രവർത്തിക്കുക. അതുകൊണ്ട് വജഅൽനാ മിൻഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. വജഅൽനാ മിൻഹും അഇമ്മതൻ, അവരിൽ നാം നേതാക്കളെ വാർത്തെടുത്തു. മൂസ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടം, ബനൂ ഇസ്രായേലുടെ കാലഘട്ടം പറഞ്ഞപ്പോൾ അള്ളാഹ് നമുക്ക് പഠിപ്പിച്ചു തരാണ്. അവരിൽ നാം നേതാക്കളെ വാർത്തെടുത്തു. എന്തുകൊണ്ട്? ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. അഇമ്മത്തൻ, എന്ത് കാരണത്താൽ? ലമ്മ സബറു, അവരെ ക്ഷമ കൈകൊണ്ടപ്പോൾ. നിങ്ങൾ മതത്തിന് വേണ്ടി ക്ഷമ കൈകൊണ്ടോ? മതത്തിന് വേണ്ടി ഒരു കേസറ്റ്, ഒരു CD എങ്കിലും അങ്ങും ഇങ്ങ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഓടിച്ചാടി പ്രവർത്തിച്ചോ? നിങ്ങളുടെ കുടുംബം നന്നായി കിട്ടണമെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോയ ആ നിങ്ങൾ താമസിക്കുന്ന നാട്ടിന്റെ പരിസരമെങ്കിലും നന്നാക്കാൻ വേണ്ടി ഞാനും നിങ്ങളും പരിശ്രമിച്ചോ? അവർ പരിശ്രമിച്ചു, അവർ പാടുപെട്ടു, അവർ വിഷമിച്ചു, അവർ ക്ഷമ കൈകൊണ്ടു. വജഅൽനാ മിൻഹും അയിമ്മത്തൻ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. എന്തേ അവരെ ക്ഷമിക്കാൻ കാരണം? അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ കെട്ടുറപ്പുള്ള വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു. ആ വിശ്വാസമാണ് അവരെ ക്ഷമിക്കാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് അവർ പിന്നെ നേതാക്കളായി മാറിയത്. ഖുർആൻ, വിശുദ്ധ ഫുർഖാൻ അളീം.